ഹായ്.
ഹായ്. അപ്പൊ ഇന്ന് ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
അതെ, മുത്തശ്ശി ഇല്ല.
അതെ, മുത്തശ്ശി ഇന്ന് പെരിന്തൽമണ്ണയ്ക്കൊക്കെ പോയിനാണ് കുറച്ച് തിരക്കായിട്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് എന്ത് ചെയ്തു, alovera ജെല്ല് വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. കുറേ ആയി നമ്മളിത് കാണിക്കണം കാണിക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ, പക്ഷെ നമുക്ക് സമയം കിട്ടണുണ്ടായിരുന്നില്ല.
അതെ അതെ
കാരണം ഇതിന് കുറച്ചൊരു പണിയുണ്ട്, പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് സംഭവം കേട്ടോ.
അതെ, പുറത്തുനിന്നൊന്നും വാങ്ങും വേണ്ട.
നമുക്ക് തലയ്ക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുമല്ല, നമ്മുടെ തലമുടിക്കും ഈ ജെല്ല് പറ്റും, ഫേസിനും പറ്റും.
ആ
ഇപ്പൊ ബോഡി മസാജ് ചെയ്യാൻ എന്തെങ്കിലും ഒരു ജെല്ലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനും നമുക്ക് ഈ കറ്റാർവാഴയുടെ ജെല്ല് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ.
അപ്പൊ ഇത് കുറച്ചധികം ദിവസം ഇരിക്കേണ്ടത് കൊണ്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഇതൊരു ഗമ്മിന്റെ പൗഡറാണ്. ഇത് കുഞ്ഞാവ് കുത്തി വരണാണ്, ഇതൊന്ന് എക്സ്ക്യൂസ് ചെയ്യണം കേട്ടോ എല്ലാരും. ഇതൊരു ഗമ്മിന്റെ പൗഡറാണ് കേട്ടോ. ഇത് നിങ്ങൾക്കിപ്പോ ഒന്നെങ്കിൽ വലിയ വലിയ ഈ മറ്റേ മരുന്ന് ഷോപ്പ് ഉണ്ടാവില്ലേ, മെഡിക്കൽ ഷോപ്പ്, അവിടെയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും.
ആ, അവിടെ കിട്ടും.
അല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ വാങ്ങിക്കാം. അതാകുമ്പോ ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചത്.
അമ്മ ഓൺലൈനിൽ നിന്നല്ലേ വാങ്ങിയേ? ആ
കാരണം അപ്പോഴാകുമ്പോ നമുക്ക് കറക്റ്റ് ഡേറ്റിന് അപ്പൊ തന്നെ കിട്ടുമല്ലോ.
അതെ.
ചിലപ്പോ ഷോപ്പിലൊന്നും ചിലപ്പോ സ്റ്റോക്ക് ഉണ്ടായിക്കൊള്ളണം എന്നില്ല.
ആ അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു. ഇതിന്റെ പേര് ഇതാ സ്റ്റാൻഡം ഗം, അങ്ങനെ ഒന്നാ പ്രൊണൗൺസ് ചെയ്യാൻ തോന്നുന്നുണ്ട്. ഒരു ഗമ്മാണിത്. ഇത് നമുക്ക് എന്തിനാണെന്നറിയോ, നമ്മളുടെ സൺസ്ക്രീൻ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ, അതേപോലെ ഫെയർനെസ് ക്രീം, വൈറ്റമിൻ സിയുടെ എന്തെങ്കിലും ഒരു ക്രീം, അങ്ങനെ നമ്മൾ ക്രീം ഉണ്ടാക്കില്ലേ, ക്രീം ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ക്രീമി ആയിട്ടിരിക്കില്ലേ, അതിനു വേണ്ടി ഈ beauty റിലേറ്റഡ് ആയിട്ട് ഉള്ള സംഭവങ്ങൾക്ക് യൂസ് ചെയ്യുന്ന ഒരു പൗഡറാണ് കേട്ടോ ഇത്.
ആ അത് ശ- ആ,
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പൗഡർ, ഇത് 10-200 രൂപയുടെ ഉള്ളിലേ ഉള്ളൂ. ഇങ്ങനത്തെ പൗഡർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി മതി, കുറേ ഉപയോഗിക്കാമേ, 2 വർഷത്തോളം ഇത് ഉപയോഗിക്കാം കേട്ടോ.
ഒരു പാക്ക് വാങ്ങിയ കൊറേ ഉപയോഗിക്കാം അല്ലേ അമ്മ? ആ ശരി. ആ
കാരണം ഒരു തുള്ളി മതി. നിങ്ങൾക്കിപ്പോ ഇങ്ങനത്തെ അല്ലാതെ ഇനി ഗമ്മൊന്നും യൂസ് ചെയ്യാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമ്മളൊരു വീഡിയോ അങ്ങനെയായിട്ട് ചെയ്യാം. ഇന്നിപ്പോ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഇതൊരു 4 മണിക്കൂറിനുള്ളിൽ തന്നെ റെഡിയാവും. നമ്മൾ കലക്കി മാറ്റി വെച്ചാൽ മതി, 4 മണിക്കൂറിനുള്ളിൽ റെഡിയാവും.
അതെ അതെ
കുറച്ചധികം ദിവസത്തോളം ഇരിക്കും, ഒരു 3-4 മാസമൊക്കെ ഇതിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ പണ്ടൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നല്ലോ skin കെയറിന്റെ. അപ്പൊ അതിൽ കറ്റാർവാഴയുടെ ജെല്ല് ആഡ് ചെയ്യുമ്പോ നമ്മൾ പറഞ്ഞിരുന്നു വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനമാണ്, അതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്.
ആ ആ അതെ അതെ ശരിയാ. അതെ അതെ,
അപ്പൊ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാ കറ്റാർവാഴയുടെ ജെല്ല് വീട്ടിൽ ഉണ്ടാക്കുക എന്നുള്ളത്.
ഫ്രഷ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാന്ന്.
അതെ, ഇത് നമ്മളുടെ ഓവുങ്ങൽ ആയുർവേദശാലയിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്യണ കറ്റാർവാഴയാണ് കേട്ടോ. നമ്മളിപ്പോ അവിടെ നിന്നാണ് ഓർഡർ ചെയ്യാറുള്ളത്.
തൃശ്ശൂരാണത്.
പിടിച്ചു നോക്കട്ടെ.
അതെ, കാരണം നമ്മൾ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടുള്ള കറ്റാർവാഴയാണെന്നുണ്ടെങ്കിൽ അധികം കേട്, കാരണം ഇപ്പൊ കറ്റാർവാഴ ഒന്നും പറയാനേ ഇല്ല കേട്ടോ. ആകെ ശോഷിച്ച് വല്ല അസുഖം വന്ന പോലത്തെ കറ്റാർവാഴയൊക്കെയാണ്. പക്ഷെ ഇവര് നല്ല കളക്ട് ചെയ്ത് നല്ല വൃത്തിയുള്ള നല്ല ജെല്ല് കൂടുതലുള്ള കറ്റാർവാഴ തരും. നമ്മളങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തരും. കിലോന് എത്രയാ? 100 രൂപയോ?
ആ, 100-ഓ ആ 100 ചില്ലറ അങ്ങനെ എന്തോ ആണ്.
100 അത്രയൊറ്റേ ഉള്ളൂ കേട്ടോ കിലോന്. കിലോന് ഒരു വലിയ ബണ്ടിൽ ഉണ്ടാവും കിലോ എന്ന് പറയുമ്പോഴേക്കും.
അതെ.
അപ്പൊ നിങ്ങൾക്ക് ഇത് നല്ല ലാഭമാണ് ഈ ഒരു സംഭവം. നമ്മിപ്പോ എത്ര കറ്റാർവാഴയുടെ ജെല്ല് ഉണ്ടാക്കി വെക്കാം, മുടിക്കാണെന്നുണ്ടെങ്കിൽ നല്ല ബെസ്റ്റ് സംഭവമാണ്.
സ്കിന്നും അതെ അല്ലേ? സ്കിന്നും.
അതെ, പിന്നെ ഇത് കെമിക്കലായിട്ട് നമ്മൾ പറയില്ല, കാരണം ഇത് ബേക്കിംഗ് ഇപ്പൊ നമ്മളിപ്പോ കുക്ക് ചെയ്യണ എന്തിനേക്കെങ്കിലും വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം.
ആ ആ ആ
ഇപ്പൊ നമ്മൾ കേക്ക് ഒക്കെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഈ വേറെ ഇങ്ങനെ കുറച്ചുകൂടെ ക്രീമി ആയിട്ടുള്ള സംഭവങ്ങളില്ലേ.
ആ ആ ആ.
അപ്പൊ നമ്മളുടെ ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ലാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഈ ഒരു മഞ്ഞപ്പ് പോവാൻ വേണ്ടിയിട്ടേ, ഇതും ഒരു മഞ്ഞ ഉണ്ടല്ലോ, ഇത് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവും, ചൊറിയും നമുക്ക് ഫേസിൽ അങ്ങനെ തന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അപ്പൊ അതുകൊണ്ട് നമ്മളിത് ഒരു 2-3 മണിക്കൂറോളം, ഒരു മൂന്നോ നാലോ എത്ര നിങ്ങൾക്ക് കൂടുതൽ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാട്ടോ. അത്രയും മണിക്കൂറോളം നിങ്ങൾ ഈ കറ്റാർവാഴ എന്ത് ചെയ്യണം, വെള്ളത്തിൽ ഇങ്ങനെ ഇതാ മുക്കി ഇടണം. ഇതിന്റെ നമ്മൾ ഏത് ഭാഗമാണോ കട്ട് ചെയ്തത് ആ ഭാഗം ഇങ്ങനെ മുങ്ങിക്കിടക്കണ രീതിയിൽ, നമ്മൾ അങ്ങനെ മുങ്ങിക്കിടക്കണ രീതിയിൽ ഇട്ടിട്ടുണ്ട്.
ദാ ഈ രീതിയിൽ ഇതിങ്ങനെ ആയിട്ട് മുറിച്ച് കഴിഞ്ഞ ശേഷം
അതുകൊണ്ട് അതെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം മാറ്റി വെക്കുക, ഒരു 4-5 മണിക്കൂറോളം മാറ്റി വെക്കുക കേട്ടോ.
നമ്മളിപ്പോ 4-5 മണിക്കൂർ മാറ്റി വെച്ചൂല അമ്മോ?
മാറ്റി വെച്ചു. നമ്മൾ രാവിലെ തന്നെ ഇത് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ അവിടുന്ന് വാങ്ങിച്ചോണ്ട് നമുക്ക് കുറച്ചധികം നല്ല ജെല്ലുള്ള കറ്റാർവാഴ തന്നെ കിട്ടി.
ആ അതെ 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 അതെ.
വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും സൗകര്യമാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, കണ്ടോ ഇത് നമുക്ക് അത്ര ഇറിറ്റേഷൻ ഉള്ളതാണ്, കണ്ടോ യെല്ലോ കളറായി.
ആ, കളറ് കണ്ടോ കുട്ടു? ഈ കളറ് കണ്ടോ? ഇതാ കളറൊക്കെ അതിൽ പോയി, ആ കറയൊക്കെ വെള്ളത്തിലായി.
ആ ആ.
അതെ, ഇത് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ എന്തായാലും ചെയ്തതിന് ശേഷം ബാക്കിയുള്ള സ്റ്റെപ്പുകളൊക്കെ ഫോളോ ചെയ്യാൻ പാടും. അല്ലാണ്ട് കറ്റാർവാഴ വാങ്ങി അങ്ങനെ തന്നെ അപ്പൊ തന്നെ കഴുകിയിട്ട് ഒരിക്കലും ഇത് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. പിന്നെ എത്ര കുറെ വാഷ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്.
അതെ.
അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങാം.
ഉം.
അപ്പൊ നമ്മളിവിടെ ഗ്ലാസ് ബൗൾ എടുത്തിട്ടുണ്ട്.
ആ
ഗ്ലാസ് ബൗൾ എടുത്തിട്ടുണ്ട്. എന്നാ സമയം കളയാതെ ഓരോരോ കറ്റാർവാഴകളായിട്ട് മുറിച്ചിട്ടിടാം. അമ്മ ഇന്ന് കണ്ടിരുന്നോ മതി കേട്ടോ.
ആ, ഞാൻ കണ്ടിരിക്കും.
ഇന്ന് എല്ലാ പണിയും ഞാൻ ചെയ്യും.
അതെ, അമ്മൂനാണ് ഇങ്ങനത്തെ ഒക്കെ കൂടുതൽ ചെയ്യാൻ ഇൻട്രസ്റ്റ് അല്ലേ അമ്മു?
അതെ, എനിക്ക് skincare ചെയ്യാൻ വലിയ ഇഷ്ടം.
അല്ല അമ്മ, ഫേസ് ഒക്കെ ബ്രൈറ്റ് ആവോ ഇത് തേച്ചാ?
ഓ,
ഫേസ് നല്ല ബ്രൈറ്റ് ആവും. കാരണം എന്താന്ന് വെച്ചാൽ നമ്മള് വീട്ടിൽ തന്നെ ഉണ്ടാക്കണോണ്ട് നമുക്ക് വിശ്വസിച്ച് തേക്കും ചെയ്യാം.
ആ.
നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ എളുപ്പമാണ് വെച്ചാൽ കുറച്ചുകൂടെ നല്ലതാട്ടോ. ഇതാ ഇങ്ങനെയാണേ. ഇനി ഇതിന്ന് നമുക്ക് ഇതാ ഈ ഒരു ഇങ്ങനെ വളച്ചിട്ട് നമുക്ക് ഈ ജെല്ല്, അതെ അതെ നല്ല ജെല്ലുണ്ട്,
നല്ല ജെല്ലുണ്ട് അല്ലേ ഇതില്? അതെ.
എടുക്കാനും കുറച്ചുകൂടെ എളുപ്പമാവും. അപ്പോൾ നല്ല ജെല്ലുള്ളത് നോക്കി എടുത്താൽ മതി.
എന്താ?
ഇനി നമുക്കിതൊരു സ്പൂണിൽ എടുത്തിട്ട് ഇതാ നന്നായിട്ട് ഇതാ കണ്ടോ, ഇത്രയും ജെല്ല് ഈ ഒരു പോർഷൻ തന്നെ കിട്ടി കണ്ടോ.
ഓ, നല്ലോണ്ട്. ആ അതെ.
ഇതാ കണ്ടോ, ഇത്ര ജെല്ല് നമുക്ക് ഇതിൽ തന്നെ കിട്ടി. ഇനി നമുക്ക് അങ്ങനെ എല്ലാ കറ്റാർവാഴയും ഇതേപോലെ തന്നെ നമ്മളിങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ.
ആ ജെല്ല് മാത്രം എടുത്തപ്പോ ഒരു വേറെ പ്രത്യേക സ്മെല്ലില്ലേ അമ്മോ?
ആ അതെ അതെ.
ആ,
പിന്നെ നമ്മളിതിൽ വേറെ കളറ് കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത് ലാസ്റ്റ് ഇതിന്റെ ഔട്ട് കാണുമ്പോൾ ഈ ഒരു ജെൽ കൺസിസ്റ്റൻസി തന്നെ ആയിരിക്കും.
വെള്ള കളർ തന്നെ.
ആ അതെ അതെ.
പനന്നൊങ്കിന്റെ പോലെ അല്ലേ ഉള്ളില്?
ആ അതെ അതെ അതെ. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിലേ ഈ ജെല്ല് ലാസ്റ്റ് ഈ ജെല്ലെല്ലാം ആയതിനു ശേഷം നിങ്ങൾക്ക് കുറച്ചും കൂടെ സ്മെല്ലോ കാര്യങ്ങളൊക്കെ ഈ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ല സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ, പെർഫ്യൂം അല്ല, നമ്മളെ ലാവൻഡർ ഓയിലിന്റെ വാങ്ങിക്കാൻ കിട്ടും.
ആ ആ, പെർഫ്യൂമോ? ആ ആ ആ ആ ആ, അത് ചേർത്താ മതി അല്ലേ?
അതൊക്കെ ഇപ്പൊ എല്ലാ ഫാർമസിയിലും ഉണ്ട് കേട്ടോ. അതെ, അതൊരു 2 തുള്ളി ചേർത്താൽ മതി ലാവൻഡർ ഓയില്.
ആ ആ ആ,
അപ്പോ നിങ്ങൾക്ക് കൂടുതൽ ലാവൻഡർ ഓയിൽ ഫേസിന് നല്ലതാണേനും.
അതെ. നമ്മള് വാങ്ങിയില്ല, ശ്ശേ കഷ്ടായി പോയി.
നമ്മൾ പിന്നെ അതെ, നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മളിവിടെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ സ്മെല്ല് വേണം കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ഫേസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിലേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 4 തണ്ടോളം എടുത്തിട്ടുണ്ട്.
നാലഞ്ചെണ്ണം ഉണ്ട്. ആ, നാലെണ്ണം.
ആ നാലെണ്ണം കൃത്യം 4 തണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ പ്രത്യേകം പറഞ്ഞ് ഓർഡർ ചെയ്തതുകൊണ്ട് ആണ് നമുക്ക് ഇത്രയും നല്ല വീതിയുള്ള ജെല്ല് കൂടുതലുള്ള കറ്റാർവാഴ കിട്ടാൻ കാരണം.
നമ്മളവിടെ അങ്ങനെ കിട്ടാറില്ല, കുറവാണ്.
ഇല്ല ഇല്ല, നമ്മളവിടെ ഉള്ളത് തന്നെ വേരൊക്കെ ഉണ്ട്, അങ്ങനത്തെ രീതിയിൽ തന്നെ വരിക.
അതെ,
പക്ഷെ എന്താ അറിയോ, ഭയങ്കര ക്ഷീണിച്ച്.
നമ്മൾ എണ്ണ കാച്ചണയൊക്കെ എടുക്കാൻ പറ്റിയ ആ രീതിയിലുള്ളത്.
ആ അതെ അതെ. അപ്പൊ
ഇങ്ങനത്തെ നമ്മൾ പറയണം, എന്നാലേ നമുക്ക് പിന്നെയും കിട്ടുള്ളൂ. ഇപ്പൊ കുറവല്ലേ അമ്മു?
അതെ അതെ, ഇപ്പൊ നല്ല കുറവാ.
അതെ.
പിന്നെ അതുമല്ല, നമ്മളെ പെരിന്തൽമണ്ണ ഇത്ര നല്ലത് നമ്മൾ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാ.
ആ, അതെ അതെ
അപ്പൊ അതുകൊണ്ട് നമ്മളിത് കണ്ടപ്പോ ഇനിയിപ്പോ നമ്മൾ എന്തായാലും അവിടുന്ന് ഓർഡർ ചെയ്യുള്ളൂ.
അതെ അതെ
നമ്മൾ വീട്ടിൽ തന്നെ alovera ജെൽ ഉണ്ടാക്കി വെക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്കത് ഭയങ്കര കേട്ടോ. കട്ട് ചെയ്തോ. അപ്പൊ അതാ നമ്മള് ഈ alovera ഫുള്ള് ഇങ്ങനെ നല്ല രസമായിട്ട് കിട്ടിയിട്ടില്ലേ?
അതെ, നല്ല രസമുണ്ട് കാണാൻ.
അതെ. ഇനി ഇത് എന്ത് ചെയ്യണം അറിയോ, ഇത് അങ്ങനെ തന്നെ നിങ്ങള് ഇതിനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ നല്ല ഇടിച്ചിങ്ങനെ കുറച്ചൊരു ലൂസായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ മിക്സ് അല്ല, അതെ, ചിലവർ ഇത് അങ്ങനെ തന്നെ ഇപ്പൊ ജ്യൂസ് മിക്സിയിൽ ജ്യൂസ് അടിച്ചിട്ട് ചെയ്യും.
എന്നിട്ടേ കഴുകണ്ടോ അമ്മു? കഴുകിയ ശേഷം. ആ ആ ആ ആ ആ,
പക്ഷെ അപ്പൊ നിങ്ങക്ക് കുറച്ചും കൂടെ ഒരു ചൊറിച്ചില് മുഖത്ത് ഇങ്ങനെ തോന്നും.
അതെ
അപ്പൊ അതുകൊണ്ട് നമ്മൾ പിന്നെ ചെയ്യുമ്പോ നല്ല ഭംഗിയായിട്ട് തന്നെ വൃത്തിയിൽ ചെയ്യാലോ.
അതെ. അപ്പൊ നമ്മളത് വെള്ളത്തിലിടുക അല്ലേ?
അപ്പൊ ഇതാ വെള്ളത്തിലിടുക ചെയ്യണത്.
ആ, നല്ല ജെല്ലുണ്ടല്ലേ അമ്മു?
അതെ അതെ. അപ്പൊ ഇതാ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാല് നമുക്കിത് പെട്ടെന്ന് തന്നെ കഴുകി എടുക്കാൻ പറ്റും. കഴുകിയതിന് ശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം കഴുകിയാൽ മതി.
ഒരു പ്രാവശ്യം കഴുകിയാ മതിയോ? ഉം.
ഇനിയിപ്പോ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇപ്പൊ തണുത്ത വെള്ളത്തിൽ വേണമെങ്കിലും കഴുകാം കേട്ടോ. എങ്ങനെയും കഴുകാം. തണുത്ത വെള്ളത്തിലാകുമ്പോ കുറച്ചും കൂടെ ഒരു ഇതൊക്കെ ഒന്ന് പോയി കിട്ടുന്നേ ഉള്ളൂ.
അതെ, പച്ചവെള്ളം എടുത്ത് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, ഇല്ല ഇല്ല. അപ്പൊ ഇതാ നമ്മളിതിനി നന്നായിട്ട് കഴുകിയിട്ട് ഇതാ കണ്ടോ നല്ല. അപ്പൊ ഇതാ അമ്മ ഇത് താഴെ പോയിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ജ്യൂസ് പോലെ ആയിട്ട് ഇതാ കണ്ടോ, നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
നല്ല കളറല്ലേ?
ആ അതെ, അത് ഇത്രയും ജെല്ല് എടുത്തതുകൊണ്ടാട്ടോ മിക്സിയിൽ അടിക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ മാഷ് ചെയ്താൽ മതി കേട്ടോ.
ആ.
അപ്പൊ ഇത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൊറിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ആർക്കും ഒരു പേടി വേണ്ട.
ചൊറിച്ചിൽ പേടി വേണ്ട.
അതെ
അതെ, ഇതാ ഇപ്പൊ തന്നെ ഒരു ജെല്ലായി.
അതെ,
പക്ഷെ ഇത് മുഖത്ത് ഇടേണ്ട കൺസിസ്റ്റൻസി.
കുറച്ച് കട്ടയാവണല്ലോ.
ആ അതെ. അപ്പൊ ഈ ഒരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല വൃത്തിയുള്ള ഒരു തുണി. അപ്പൊ ഇനി എനിക്ക് അമ്മയുടെ സഹായം വേണം.
പിഴിഞ്ഞ് വെക്കാം.
അതെ, അപ്പൊ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ആ തുണി പിടിച്ചോളൂ എന്നാല്.
ഒഴിച്ചോളൂ.
എന്നാ എനിക്കിങ്ങനെ ഒഴിക്കാം. ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതാ കണ്ടോ, ഇനി നമുക്കിത് പിഴിയണം. ആ
പിടിച്ചോളൂ.
പിടിച്ചോളൂ പിടിച്ചോളൂ പിടിച്ചോളൂ.
കൊഴുപ്പായ കാരണാണ് ഇങ്ങനെ ഓടിക്കളിക്കുക.
അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്.
അതെ,
എന്താ കുട്ടിയെ ഇങ്ങനെയൊക്കെ ഓടാൻ പാടുവോ? ആ അതന്നെ. ഇനി ഇങ്ങനെ ഇതാ നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ.
പിഴിഞ്ഞെടുക്കാം.
ഇതാ നല്ല രസമായിട്ട് കിട്ടും. ഇതാ ചണ്ടി ഇതിൻ്റെ ഉള്ളിലും ഉണ്ടാവും. പിഴിഞ്ഞത് നമ്മളിതാ ഇതുകൊണ്ട് നമുക്കൊരു 100 ഗ്രാമിലപ്പുറം ഉണ്ടാക്കാം കേട്ടോ.
ആ, ഉണ്ടാക്കാം, അത്യാവശ്യം ഉണ്ടല്ലോ.
അപ്പോൾ ഇതാ നമ്മളുടെ ഈ ഒരു തുണി നമുക്കൊന്ന് തുറന്നു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് തുറക്കുക, ഇവിടെ തന്നെ തുറന്ന് കാണിച്ചു തരാം. എന്തായാലും ഇതാ ഇതിൻ്റെ ചണ്ടി ഇതാ കണ്ടോ, ഇതൊരു ഗ്രീൻ കളറിൽ കണ്ടില്ലേ, ഇത്രയും ഇതിൻ്റെ വേസ്റ്റ് വരുന്നത്.
അതിൻ്റെ ചണ്ടി. ആ,
ബാക്കി ഇതാ നമുക്ക് ജെല്ലായിട്ട് ഇതാ ഇത്രയും നല്ല ഫ്രഷ് ആയിട്ടുള്ള ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഇതാ
അത്യാവശ്യം കിട്ടി അല്ലേ അമ്മോ?
അതെ അതെ. ഇനി ഇതിൽ നമുക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽ വേണമെങ്കിൽ ലാവൻഡർ ഓയിലോ ഒലീവ് ഓയിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്ത് പരീക്ഷിച്ചിട്ടില്ല.
അതെ.
പക്ഷെ ലാവൻഡർ ഓയിൽ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനത് ചെയ്ത് നോക്കിയ സംഭവമാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ പൊടി ഇടേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്ന് കുറച്ച് കുറച്ച് നമ്മൾ ഇതിലേക്ക് തന്നെ ഒഴിച്ചു വെക്കുക. ഇത്ര ജ്യൂസ് മതി. ഒരു എത്ര വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ടീസ്പൂണോളം ഇതിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് 3 ടീസ്പൂണോളം alovera ജ്യൂസ് തന്നെ ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ഇത്ര നിറച്ച് വേണ്ട കേട്ടോ.
ഉം.
ഇതിൻ്റെ ഒരു പകുതിയോളം നമുക്ക്
ആ, മതിയാവും അല്ലേ?
ഇത് മതിയാവും. ഇത് മതി. ഇതിൻ്റെ പകുതിയോളം നമുക്ക് ഈ ഒരു ഗമ്മിൻ്റെ പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
നല്ല മിക്സ് ചെയ്യാം അല്ലേ?
കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഇതാ ഇത് കട്ടയായിക്കൊണ്ടിരിക്കും.
ആ, അതെ അതെ.
ഇതിന് തന്നെ ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക, കട്ട കെട്ടാത്ത രീതിയിൽ ഇങ്ങനെ മിക്സ് ചെയ്യുക.
ഉണ്ട്.
അതെ. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ അത് കണ്ടു ഇപ്പൊ നല്ല കട്ടയായിട്ട് വന്നിട്ടില്ലേ.
ഉം.
ഇനി ഇത് നമ്മളുടെ ഈ ഒരു അലോവേറയുടെ ജെല്ലിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുക.
ഉം.
എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട്
ഓ, അങ്ങനെയാണ്. അല്ല അല്ല, എല്ലാം ഒപ്പം പൊടിയിടല്ല അല്ലേ ചെയ്യല്ലേ?
അങ്ങനെ ചെയ്യരുത്, എല്ലാതും ഒപ്പത്തിൽ അങ്ങനെ ആക്കിയിട്ട് പൊടിയിടരുത്.
ആ.
ആദ്യം കുറച്ച് ജെല്ലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ജെല്ലെന്ന് പറഞ്ഞാൽ കുറച്ച് alovera ജ്യൂസ് എടുത്തിട്ട് അതിലേക്ക് ഈ പൊടി ഇട്ടിട്ട് ഇനി ഇതിൻ്റെ മിക്സിങ് ആണ് നമുക്ക് മെയിൻ ആയിട്ടുള്ളൊരു സംഭവം.
ഇത് പെട്ടെന്നായി കിട്ടുമോ അതോ കുറച്ച് സമയം ഇരിക്കണോ?
ഇത് കുറച്ച് സമയം ഇരിക്കണം.
ആ.
ഇതൊരു 3-4 മണിക്കൂറോളം ഇത് മിക്സ് ചെയ്തതിന് ശേഷം 3-4 മണിക്കൂറോളം ഇതെന്ത് ചെയ്യണം, ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ.
ആ,
അപ്പോൾ ഇതാ അമ്മ എന്ത് ചെയ്തു അറിയോ, മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കി കൊണ്ടുവന്നു. കാരണം നമ്മൾ കുറേ നേരം മിക്സ് ചെയ്യണേക്കാൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എളുപ്പമാവണത് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ.
അതെ. നമുക്കിവിടെ സൗകര്യമില്ല, താഴത്ത് പോയിട്ട് വേണം ചെയ്യാൻ അല്ലേ അമ്മു?
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇനി ഇതിലേക്കിതാ
ആ, സൂപ്പറായിണ്ട്.
നിങ്ങൾക്ക് alovera ജ്യൂസ് വേണമെങ്കിൽ കുറച്ചും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. പൊടി ഇത്രയ്ക്ക് എടുക്കണം നിർബന്ധമൊന്നുമില്ല, അനുസരിച്ച് പൊടി എടുത്താൽ മതി.
ഉപയോഗിച്ചാൽ മതി. അതെ അതെ
ഈ പൊടി കുറച്ചേ വേണ്ടൂ. കണ്ടു, ഇങ്ങനെ നല്ല ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ. ഇതൊരു 3-4 മണിക്കൂർ എന്നാലും വെച്ചതിന് ശേഷം ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ.
അതെ.
ഇതിപ്പോൾ തന്നെ മുഖത്തൊരിക്കലും തേക്കരുത്. ഒരു 3-4 മണിക്കൂർ അതെ എന്നിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാൻ വേണ്ടി.
അപ്പൊ ഒന്നും കൂടെ സെറ്റാവും ഇരുന്നിട്ട്.
ഇപ്പം നമുക്കൊരു ക്രീം പോലെ ആയിട്ടുണ്ടല്ലോ. ഇനി നമ്മൾക്കിതൊരു 3-4 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഒരു ജെല്ല് പോലെ ഒരു ഇതായിട്ട് ഇപ്പം തന്നെ ഇതാ നിങ്ങൾക്ക് കാണാൻ ഞാൻ കാണിച്ചു തരാം.
അതെ.
കണ്ടോ, ഇത്തിരി എടുത്താൽ മതി നമുക്ക്.
ആ, അതെ അതെ.
കണ്ടോ, ഇതാ നമുക്കിത് ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അതേപോലെ ബോഡിയിൽ ഫുൾ അപ്ലൈ ചെയ്യാം, ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇതാ ഈ ഒരു രീതിയിലാണ് വരിക.
ഇരുന്ന് ഒന്നും കൂടെ റെഡിയാവും.
അതെ, ഒരു 3-4 മണിക്കൂറോളം വെക്കണം. നമ്മളിങ്ങനെ ചെയ്തതിന് ശേഷം ഒരു 4 മണിക്കൂർ മിനിമം നിങ്ങൾ വെക്കൂ കേട്ടോ. എന്നിട്ട് അത് മുഖത്തും എല്ലായിടത്തും അപ്ലൈ ചെയ്യാൻ പറ്റും.
അതെ
അപ്പോൾ ഇതേപോലെ കറ്റാർവാഴയൊക്കെ കുറേയൊക്കെ കിട്ടണ സമയത്തോ അല്ലെങ്കിൽ ഇങ്ങനെ DIY skin care ഒക്കെ എല്ലാവർക്കും ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇതേപോലെ പരീക്ഷിച്ച് നോക്കൂ. നല്ലൊരു സംഭവമാണ്. നമ്മൾ പുറത്തുനിന്ന് കെമിക്കലുള്ള സംഭവം ഒന്നും വാങ്ങണ്ടല്ലോ അല്ലേ അമ്മേ?
അതെ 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 അതെ.
അതെ. അപ്പൊ നമ്മൾ ഇന്നത്തെ alovera ജെല്ല് ഉണ്ടാക്കുന്ന സംഭവം കഴിഞ്ഞു. ഇനി ഇതൊരു 3-4 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ അതെ
നമ്മൾക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പൊ എത്ര വേഗം കഴിഞ്ഞു.
അതെ 3-4 മണിക്കൂർ ഇത് വെച്ചാൽ മതി. അതിന് ശേഷമേ മുഖത്ത് ഇടാൻ പാടുള്ളൂ കേട്ടോ. അതാരും മറക്കരുത്.
അതെ അതെ.
അതിന്റെ മുന്നേ തന്നെ പോയി ഇടരുത് കേട്ടോ.
ചൊറിയും.
അതെ, ചൊറിയില്ല, പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യരുത് എന്നാണ് പറയാ.
ആ അതാ ഒന്നിരുന്ന് സെറ്റ് ആവണം. അപ്പൊ അതിന്റെ അതൊക്കെ റെഡിയായി വരും.
അതെ അതെ. അപ്പൊ എന്നാല് നമ്മൾ നല്ലൊരു skincare, നിങ്ങൾക്ക് എന്താണ് താല്പര്യം എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾക്ക് ഏത് തരത്തിൽ ഇപ്പൊ കൈമുട്ടിന്റെ കറുപ്പ് മാറാൻ വേണ്ടിയിട്ടോ കഴുത്തിന്റെ കറുപ്പ് മാറാൻ വേണ്ടിയിട്ടോ കണ്ണിന് താഴെ നല്ലൊരു ഗ്രീൻ ടീയുടെ ഒരു പാക്ക് ഉണ്ട് കേട്ടോ.
അതെ.
കണ്ണിന് താഴെ കറുപ്പ് മാറാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം. പുരികം കട്ടി കൂടാതെ നമ്മൾ 2 തവണ ഇട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ, നമ്മൾ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
കുറെ പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ അമ്മു പുരികത്തിൽ എഴുതണതല്ല കേട്ടോ, അത് കട്ടി ഉള്ളത് നമ്മൾ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ വരുന്നതാണ്.
അതെ അതെ
അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാലിന്റെ skin ടാൻ മാറാൻ വേണ്ടിയിട്ടുള്ളതോ അല്ലാതെ അങ്ങനത്തെ എന്തെങ്കിലും skincare സംബന്ധമുള്ളതൊക്കെ കമന്റ് ഇട്ടോളൂ കേട്ടോ.
അതെ
ഹെൽത്ത് കെയർ ആയിട്ടുള്ളതൊക്കെ കമന്റ് ഇട്ടോളൂ. മുത്തശ്ശി അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ് അല്ലേ അമ്മേ?
അതെ.
അതെ. അപ്പൊ നമ്മൾ നല്ലൊരു skincare വീഡിയോ ആയിട്ട് പിന്നെയും വരാം കേട്ടോ. ഞങ്ങൾ രണ്ടാളുമായിട്ട് ഇനി skincare ആയിട്ട് വരാം. അപ്പൊ എന്നാലും എല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.